ഒരു inverter battery എങ്ങനെ top-up ചെയ്യാം? മാക്സിമം സേഫ്റ്റിക്ക് വേണ്ടി ആദ്യമായി ഇൻവെർട്ടറിന്റെ പവർ സ്വിച്ച് ഓഫ് ചെയ്യുക. കൂടാതെ ഇൻവെർട്ടറിലേക്കുള്ള വൈദ്യുതി ബന്ധം റിമൂവ് ചെയ്ത് ഇൻവെർട്ടർ ലൈൻ ബൈപ്പാസ് ചെയ്യുവാനും മറക്കരുത്. ഒരു ഇൻവെർട്ടർ ബാറ്ററിയിൽ 6 അറകളാണ് വാട്ടർ ഫില്ല് ചെയ്യാനായി ഉണ്ടാകുക. ഈ ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് ബാറ്ററിയുടെ ഹൈ ലോ വാട്ടർ ലെവൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി എത്ര അളവിൽ വാട്ടർ top-up ചെയ്യണം നമുക്ക് നോക്കാം. ഈ അറയുടെ മുകൾ ഭാഗത്ത് നിന്നും 1 ഇഞ്ച് താഴെ വരെ മാത്രമേ നമ്മൾ വാട്ടർ ഒഴിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ ഒഴിച്ചാൽ ചാർജിങ് ടൈമിൽ വെള്ളം പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഡിസ്റ്റിൽഡ് വാട്ടറാണ് battery top-up ചെയ്യാനായി നമ്മൾ വാങ്ങിക്കേണ്ടത്. നല്ല ക്വാളിറ്റിയുള്ള വാട്ടർ വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാറ്ററി ഷോപ്പുകളിലും മിക്ക പെട്രോൾ പമ്പുകളിലും ഇന്ന് ഡിസ്റ്റിൽഡ് വാട്ടർ അവൈലബിൾ ആണ്. അടുത്തതായി 6 അറകളിലും ഒരേ അളവിൽ ബാറ്ററി വാട്ടർ ഫില്ല് ചെയ്യുക. നിങ്ങളുടെ സൗകര്യാർത്ഥം ഫണലോ അല്ലെങ്കിൽ നേരിട്ട് ക്യാനിൽ നിന്നോ ഇതുപോലെ ഒഴിക്കാവുന്നതാണ്. 1 ഇഞ്ച് താഴെ വരെ മാത്രമേ വാട്ടർ ഫില്ല് ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം ബാറ്ററിയുടെ സർഫേസ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ഡ്രൈ ആയി വെക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം Float ഇൻഡിക്കേറ്ററുകൾ പഴയ പോലെ സ്ഥാപിക്കുക. തിരിച്ച് പവർ സപ്ലൈ ലൈനിലോട്ട് കണക്ട് ചെയ്യാനും മറക്കരുത്.